ഇഡ്ഡലി വെച്ചാണ് കേട്ടോ ഞാൻ തുടക്കം കുറിക്കാൻ പോണത് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും Lathikas Vlog-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണു. അങ്ങനെ രാവിലെ ഞാൻ ഇഡ്ഡലിക്ക് വേണ്ടി എല്ലാം റെഡിയാക്കി വെച്ചു കഴിഞ്ഞു. അങ്ങനെ അടുക്കളയിൽ നിന്ന് ഗ്യാസ് അടുപ്പിൽ കൊണ്ടുവയ്ക്കാമെന്ന് കരുതി. ഞാൻ ഈ ഇഡ്ഡലി കൂട്ടമൊന്നും അടുപ്പിൽ വയ്ക്കാറില്ല, അതുകൊണ്ട് വെച്ചു. പിന്നെ ഒരു സാമ്പാറിന് വേണ്ടിയാണ് മലക്കറികളെല്ലാം നുള്ളിപ്പറക്കി കഴുകാൻ വയ്ക്കുന്നത്. പിന്നെ ഇന്ന് ഉച്ചയൂണിനുള്ള സാമ്പാർ രാവിലെ ഇഡ്ഡലിക്ക് സാമ്പാറാണ്. അങ്ങനെ ഇന്ന് കുറച്ച് കൂടുതൽ സാമ്പാറങ്ങ് വെച്ച് വയ്ക്കാം. എല്ലാവരും ഉള്ള ദിവസങ്ങളാണ്, അതുകൊണ്ട് സാമ്പാറിനൊക്കെ ചിലവ് കൂടുതലായിരിക്കും. പിന്നെ നിന്ന് മൊത്തത്തിൽ നത്തോലി മീനാണ്. നത്തോലി മീൻ മാത്രമേ ഇപ്പം കാണാനുള്ളൂ. വലുതായിട്ട് വലിയ വലിയ മീനുകളൊന്നും കിട്ടണില്ല. അങ്ങനെ ഇന്ന് നെത്തോലി ഫ്രൈയും നെത്തോലി കറിയൊക്കെ തന്നെയാണ് ഇന്ന് വയ്ക്കുന്നത്. ഇതിപ്പം സാമ്പാറിന് വേണ്ടിയുള്ള കഷ്ണങ്ങൾ റെഡിയാക്കുകയാണ്. അപ്പോഴേക്കും മരുമകൾ വന്നു, സൂര്യപ്രകാശം കൊള്ളാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇന്ന് പ്രകാശം വളരെ കുറവാണ്, അല്ലെങ്കിൽ അടുക്കളയിൽ നിൽക്കാൻ പറ്റില്ല സൂര്യൻ്റെ പ്രകാശം കാരണം. അങ്ങനെ ഞാൻ തകർത്ത അരിയലും പറക്കലും ഒക്കെ തന്നെയാണ്. മലക്കറിയൊക്കെ അരിഞ്ഞ് മാറ്റി വയ്ക്കുന്നതാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണു. എല്ലാവർക്കും എൻ്റെ സ്നേഹാന്വേഷണം. എല്ലാവരും ഇന്ന് ഞങ്ങൾ ക്ഷേത്രത്തിൽ നട തുറക്കണ ദിവസമാണ്. അതുകൊണ്ട് ഞാനിന്ന് മീനൊന്നും കൂട്ടൂല. അവർക്കൊക്കെ എല്ലാം ഉണ്ടാക്കി പറക്കി കൊടുത്ത് എല്ലാം കഴിച്ചിട്ട് ഞാൻ വൈകുന്നേരം ക്ഷേത്രത്തിൽ പൊങ്കാലയിടാൻ പോകണുണ്ട്. അങ്ങനെ സാമ്പാറിനെല്ലാം റെഡിയായി. സാമ്പാർ പരിപ്പൊക്കെ ഏകദേശം വെന്തു. അങ്ങനെ സാമ്പാറൊക്കെ എല്ലാം അടുപ്പിൽ വെച്ചു. ഇനിയൊന്ന് തേങ്ങയൊക്കെ തിരുമി നത്തോലി മീനിനരയ്ക്കണം. പിന്നെ ബീട്രൂട്ട് തോരനാണ്. അതൊക്കെ തന്നെയാണ് ഇന്നത്തെ ഇത്. നത്തോലി ഫ്രൈ ഉണ്ട്. അവർക്കൊക്കെ ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ്, നത്തോലി ഫ്രൈ. അങ്ങനെ ഫ്രൈയും നത്തോലി കറിയും അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് ഇതുണ്ടായിരുന്നു, ചാള മീനൊക്കെ. ഇത് മാങ്ങ, തക്കാളി, മുരിങ്ങയ്ക്ക ഇതൊക്കെ ഇട്ട കറിയാണ്. ഞങ്ങൾ തിരുവനന്തപുരത്തുകാർക്ക് ഇതൊക്കെ ഇട്ട് മീൻകറി വയ്ക്കുന്നതാണ് ഇഷ്ടം. വേറെ വേറെ സ്ഥലങ്ങളിലൊന്നും ഇതൊന്നും ഇടൂലാന്ന് തോന്നുന്നു. മുരിങ്ങക്കോലൊക്കെ ഇടുന്നത് അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയണ കേട്ടിട്ടുണ്ട്. ഞങ്ങളിതൊക്കെ ഇടും കേട്ടോ. ഇതൊക്കെ ഇട്ട് വയ്ക്കുന്നതാണ് നമുക്കൊരു സുഖം. പിന്നെ ഇങ്ങനെ തോരൻ വയ്ക്കാൻ വേണ്ടിയെല്ലാം അടുപ്പിൽ വെച്ച് കഴിഞ്ഞു. അത് ബീട്രൂട്ട് തോരനാണ്. പല സ്ഥലങ്ങളിലും അവർക്ക് ഉപ്പേരിയാണ്. ഇപ്പോൾ എല്ലാവരും തോരൻ എന്നൊക്കെ പറയണുണ്ട്. നമ്മളെപ്പോലെ തന്നെയാണ് നമ്മൾ ഉപ്പേരി എന്ന് പറയണ പോലെ അവരും തോരൻ എന്നൊക്കെ പറയണുണ്ട്. എൻ്റെ ഒരുപാട് ചാനലുകാരുണ്ട്, എൻ്റെ കൂട്ടുകാർ. അവരിങ്ങനെ അവരെ ചാനലുകളൊക്കെ ഞാൻ കാണുമ്പോൾ അവർ ഉപ്പേരി, തോരൻ, അവർ ഇതേപോലെ തന്നെയാണ് പറയണത്. ചില സ്ഥലങ്ങളിൽ തോരൻ എന്നാണ്. തിരുവനന്തപുരം ജില്ലക്കാരാണ് സ്ഥിരം തോരൻ, കൊല്ലം, തിരുവനന്തപുരം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഉപ്പേരിയാണ്. നമുക്ക് ഉപ്പേരി എന്ന് പറഞ്ഞാൽ ഇതല്ല, നമ്മൾ സദ്യക്ക് വിളമ്പണ സാധനമാണ്. വാഴയ്ക്ക കൊണ്ടുണ്ടാക്കുന്നതാണ് ഉപ്പേരി. ആദ്യമൊക്കെ ഞങ്ങൾ ഉപ്പേരി എന്ന് പറയുമ്പോൾ ഉപ്പേരി കൂട്ടി എങ്ങനെയാണ് ചോറ് കഴിക്കണേന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കറിയാമെന്നു. അങ്ങനെ ഞാൻ രാവിലെ വൈകുന്നേരം ക്ഷേത്രത്തിൽ പോണതാണ് പൊങ്കാലയ്ക്ക്. തൊട്ടടുത്താണ് ക്ഷേത്രം. അതിവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ഈ പോണ വഴി അവിടെയാണ്. അത് എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ്. അത് അവളവിടെ ഇരുന്നുകൊണ്ട് പറയാണ്, എൻ്റെ വീഡിയോ എല്ലാ ദിവസവും രാവിലെ കാണുന്ന ഒരു വ്യക്തിയാണ് അതായിരിക്കണത്. അവൾ പറയാണ്, രാവിലെ എഴുന്നേറ്റ് വീഡിയോ വയ്ക്കുമ്പോൾ എനിക്ക് സുഖമാണോ സുഖമാണോ എന്ന് ചോദിച്ചാൽ കണ്ട.